Good morning sister.
Good morning.
പിന്നെ അതിനുശേഷം ഭ്രാന്തന്മാരുടെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഇല്ല. മിസ്റ്റർ പോൾരാജ് എന്താ ഈ ഹോസ്പിറ്റലിൽ തന്നെ എപ്പോഴും ചുറ്റി നടക്കുന്നത്?
അത് പിന്നെ ഞാൻ
ആദ്യത്തെ സംസാരവും പെരുമാറ്റവും കണ്ടപ്പോ ഞാൻ വിചാരിച്ചു
എനിക്കും ഭ്രാന്തായിരിക്കുമെന്ന്. നമ്മൾ നോർമലാണെന്ന് കരുതുന്ന പലരും ഭ്രാന്തന്മാരായിരിക്കും, ഭ്രാന്തന്മാരാണെന്ന് കരുതുന്ന പലരും നോർമലും ആയിരിക്കും. ഇവരുടെ കൂടെ ഇങ്ങനെ കഴിഞ്ഞ് ബീനയ്ക്കും വട്ടായി പോകുന്ന എന്റെ പേടി. അല്ല, കർത്താവിന്റെ കൃപ കൊണ്ട് അങ്ങനെയൊന്നും ആവില്ല. എന്നാലും സിസ്റ്ററിന് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ട്രൈ ചെയ്തൂടെ?
കിട്ടണ്ടേ? ഇത് എന്നെ എത്ര പേരെ റെക്കമെൻഡേഷൻ കൊണ്ടാ കിട്ടിയെന്നറിയോ?
അല്ല, എന്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഞാൻ ബീനയ്ക്കൊരു ജോലി ശരിയാക്കി തന്നാൽ അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ? ഞാൻ ധന്യനായി.
ഈ പുത്തമ്പുരക്കൽ ദേവസി മകൻ രാമകൃഷ്ണൻ നായരാരാ?
അയ്യോ, ഞാനല്ല. നീയല്ലേ? ഞാനായിരിക്കും. എടാ വാമനാ, നീയല്ല നമ്മുടെ വാമനല്ലേ ചവിട്ടിത്താത്തിയത്? നീ അല്ലേ? എന്നാലും നിന്നെ നമ്മൾ ചവിട്ടിത്താത്തും.
നിർത്തണം. ഈ ഗേറ്റ് വിട്ട് ഒറ്റ ഒരുത്തനും പുറത്തു പോകരുത്.
ഈ ഗേറ്റ് വിട്ട് പുറത്തു പോവില്ല. ആ ഗേറ്റ് വിട്ട് എനിക്കൊരു എഴുത്ത് കൊടുക്കാവോ?
എഴുത്തൊക്കെ ആവശ്യക്കാർ പോസ്റ്റ് ഓഫീസിലൊന്നും മേടിച്ചോളൂ. താൻ പോ.
ഹലോ,
നീ ഇതെവിടെ പോയി കിടക്കുക?
എനിക്ക് നിന്നെ പോലെ രോഗമൊന്നുമില്ലല്ലോ. ഞാനൊരു സ്വതന്ത്ര പക്ഷിയാണ്. I am a free bird.
പുതിയ ഷർട്ടും പാന്റോ?
കൊള്ളാമോ?
സത്യം പറ, നീ പിന്നെ യമുനയുടെ അമ്മയുടെ നിന്ന് പൈസ മേടിച്ചോ?
നിന്റെ ബുദ്ധി അപാരം തന്നെ. വാങ്ങിച്ചു. അതെ, ഞാൻ എനിക്കൊരു 10 ജോഡി ഷർട്ടും പാന്റും വാങ്ങിച്ചു. നോക്കണ്ട, നിനക്കൊരു 2 ജോഡി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. നോക്ക്, ഡോക്ടറുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മൾ പ്രധാന കമാൻഡറാക്കാൻ പോകുന്നത് ആ സിസ്റ്ററിനെയാണ്, സിസ്റ്റർ ബീന.
നിനക്ക് അവർ നേരത്തെ പരിചയമുണ്ടോ?
പരിചയമായി, ഇപ്പൊ ചെറിയ ലൈനുമായി. ഇനി ആ വള്ളിയിൽ പിടിച്ച് ഞാൻ കയറും.
ഈശ്വര, ഇവൻ ചെയ്യുന്ന എന്തെന്നും ഇവൻ അറിയുന്നില്ല. ഈ തെണ്ടിയോട് പൊറുക്കണമേ.
ഞാൻ ചെയ്തതെല്ലാം വേറൊരു തെണ്ടിയോട് ഏറ്റു പറഞ്ഞത് മാത്രമാണ് എന്റെ തെറ്റ് ഈശോയെ.
മതി, കോമഡി നിർത്ത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് രാത്രി നീ കാറുമായിട്ട് ഗേറ്റിന് പുറത്ത് വെയിറ്റ് ചെയ്യണം. മദ്രാസിലേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കത്തോടും കൂടി യമുനയുടെ അമ്മച്ചി കൂടി കൂട്ടിക്കാം. കൃത്യം 12 മണിയാവുമ്പോൾ ഞാൻ യമുനയെ രക്ഷപ്പെടുത്തി ഗേറ്റിന് പുറത്തു വരാം.
ആ ബീനയുടെ സഹായം കൂടി നമുക്ക്.
വേണ്ട, ആരുടെ സഹായവും വേണ്ട. ഓണത്തിനിടയിൽ അവരൊരു പൂട്ടുകച്ചവടം.
Good morning sister.
Morning. കൂട്ടുകാരൻ നോർമലായി വരുന്നുണ്ടല്ലോ.
എന്നാലും ചില കാര്യങ്ങൾ ഒത്തു വന്നാലേ ഇവൻ ഇവിടുന്ന് ഡിസ്ചാർജ് ആവാൻ പറ്റൂ.
അല്ല, രോഗം പൂർണ്ണമായിട്ട് ഭേദമായാലല്ലേ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറയും.
എന്താ അത്?
പോ പോ പോടോ.
അതിപ്പോ പറഞ്ഞ പോലെ അല്ല, അല്ല അല്ല, അറിയിക്കാം. ഞാൻ കാറിന്റെ
അയ്യോ,
യമുനയല്ലേ? ഞാനാണ് പോസ്റ്റ്മാൻ ഗോപാലിൻ്റെ അടുത്ത് കുറിപ്പ് കൊടുത്തയച്ചത്. സെൽ നമ്പർ G11 കിടക്കുന്ന പ്രഭാകരൻ.
Really?
ആ, അമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. യമുനയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഈ വേഷം കുട്ടി ഇതിനകത്ത് കിടക്കുന്നത്. ഇന്ന് രാത്രി നമുക്കിവിടുന്ന് രക്ഷപ്പെടണം. 12 മണി കഴിയുമ്പോൾ ഞാൻ വരും. റെഡിയായിരിക്കണം. അപ്പൊ എല്ലാം പറഞ്ഞു പോലെ.
ഇപ്പൊ ഏതായാലും നോർമലായിട്ടുണ്ട്. ഇനി ഇഞ്ചക്ഷൻ കൊടുക്കണ്ട, പിൽസ് കണ്ടിന്യൂ ചെയ്യട്ടെ അല്ലേ ഡോക്ടർ?
അത് മതി. ഞാൻ താഴെ ഉണ്ടാകാം. ഡോക്ടർ അങ്ങോട്ട് വരില്ലേ?
ശരി വരാം.
ഓക്കെ. തെങ്ങാണോ ആദ്യം വന്നത് അതോ തേങ്ങയാണോ ആദ്യം വന്നതെന്ന്?
ആ തെങ്ങും തേങ്ങായൊക്കെ വരുന്നതിന് മുമ്പേ തെങ്ങോടുകൂടി ഒരു തേങ്ങായാ വന്നത്.
Stupid!
ഓഹോ, നീ അത്രയ്ക്കായോ? നിന്നെന്താ ചെയ്യണമെന്ന് എനിക്കറിയാം.
You bloody!
ആ ലീലാമേ, ഈ പേഷ്യന്റിനെ വേഗം ഷോക്ക് റൂമിലേക്ക് കൊണ്ടുവരൂ. അറ്റൻഡേഴ്സിനെ വിളിക്ക്, വേഗം വേണം. താനെന്താ ഇവിടെ?
ഇരുമ്പാണി തട്ടി മുളയാണി തീർത്ത് പൊൻകാരം കൊണ്ട് ചുരിക വിളക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റ ചുരിക ചോദിച്ചപ്പോ
ആ പോയിക്കോ.
നിനക്ക് കത്തില്ല.
ചേട്ടാ, ചേട്ടന്റെ പോസ്റ്റ് ഓഫീസിൽ ആരോ തീ വെക്കുന്നത്. അവന്മാരെ കത്തിക്കാൻ പോകുന്നു.
ഇവന് കുറച്ച് കൂടുതലാ, ഒരു ഷോക്ക് കൊടുത്താലേ ശരിയാവുള്ളൂ. Son of bitch. അവളെ പിടിച്ച് സെല്ലടക്കണോ? ഷോക്ക് റൂമിലേക്ക് കൊണ്ടുവരൂ. എനിക്ക് പ്രാന്തില്ല, എനിക്ക് പ്രാന്തില്ല.
എല്ലാം ഞാനിപ്പോഴറിഞ്ഞത് സാറേ. ബഹളമൊന്നും ഉണ്ടാക്കരുത് പ്രത്യേകം പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. അതെങ്ങനെയാ മനസ്സ് നിറയെ നാടകമല്ലേ? മലമ്പുഴയിലൊരു കടങ്കഥ എന്ന നാടകത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഓർമ്മ വന്നതായിരിക്കും അല്ലേ?
കുഞ്ഞിരാമ, എനിക്കൊരു സഹായം ചെയ്തു തരൂ.
എന്താ സാറേ?
എന്നെ ഇവിടുന്ന് രക്ഷിക്കാൻ കുഞ്ഞിരാമന് കഴിയോ?
അത് വേണ്ട സാറേ, അത് നാടകലോകത്തിനൊരു തീരാ നഷ്ടമായിരിക്കും. ശരിക്കും അസുഖം മാറിയിട്ട് സാറ് പോയാൽ മതി.
എനിക്ക് യാതൊരു അസുഖമില്ല കുഞ്ഞിരാമ, ഞാൻ ഭ്രാന്തനായിട്ട് അഭിനയിക്കുക.
ഈശ്വര, ഷോക്ക് കൊടുത്തപ്പോ അസുഖം കൂടിയോ?
ഞാൻ പറയുന്നത് വിശ്വസിക്കും കുഞ്ഞിരാമ. ഞാൻ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാ.
ഏത് കുട്ടിയെ?
മുകളിൽ സ്ത്രീകളുടെ വാർഡിൽ 4-ാം നമ്പർ സെല്ലിൽ കിടക്കുന്ന യമുനെ.
നല്ല കുട്ടിയാണല്ലേ. തലക്ക് സുഖമില്ലെങ്കിലും ആ കുട്ടിയെ കണ്ടപ്പോ മനസ്സ് നോർമലായല്ലേ? കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, അത് നമ്മൾ കലാകാരന്മാർക്കുള്ള ഒരു വീക്ക്നെസ് ആണ്.
ഞാൻ പറയുന്നത് സത്യമാണ്. എനിക്ക് ഭ്രാന്തില്ല, എനിക്ക് ഭ്രാന്തില്ല,
അയ്യോ സാറേ, വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. എന്തെങ്കിലും മരുന്നിന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഉടനെ ഞാനത് തരാൻ പറയാം. അയ്യോ അയ്യോ.
എനിക്ക് ഭ്രാന്തില്ല, എനിക്ക് ഭ്രാന്തില്ല, എനിക്ക് ഭ്രാന്തില്ല.
പ്രഭേ, എല്ലാം ഞാൻ അറിഞ്ഞു. കളി കാര്യമായ മട്ടാണല്ലോ പ്രഭേ. കാശും വേണ്ട, യമുനെ രക്ഷപ്പെടുത്തുന്നതിന്റെ ക്രെഡിറ്റും വേണ്ട. നമുക്ക് ഈ കളി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അത് ശരിയാവില്ല പോൾ. കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്ര നീക്കിയ സ്ഥിതിക്ക്.
എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ. ചില പുതിയ കർമ്മ പരിപാടികളുടെ ഐഡിയ എന്റെ മനസ്സിൽ വരുന്നുണ്ട്. ഓപ്പറേഷന്റെ രണ്ടാം ഘട്ടം നമ്മൾ ആരംഭിക്കുന്നു. ഓക്കെ ഓക്കേടാ, ഓക്കെ. ആ.
എന്താ?
ബീനയോട് ഒരു പ്രത്യേക കാര്യം പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനും സിസ്റ്ററും അല്ലാതെ വേറെ ആരും ഇതറിയാൻ പാടില്ല. അതുകൊണ്ടാ ഹോസ്പിറ്റലിൽ വെച്ച് പറയാതിരുന്നത്.
കാര്യം പറയൂ.
11-ാം നമ്പർ സെല്ലിൽ കിടക്കുന്ന എന്റെ സുഹൃത്ത് പ്രശാന്തിന് യാതൊരു അസുഖവുമില്ല.
ഇതെന്ത് പറ്റി? അവിടെ കിടന്ന് കറങ്ങി കറങ്ങി അസുഖം ശരിക്കും പിടിച്ചോ?
അല്ലെങ്കിലും സത്യം പറയുന്നവനെ ഭ്രാന്തനാക്കുന്ന ചരിത്രമല്ലേ നമുക്കുള്ളത്.
അയാൾക്ക് അസുഖം കൂടുതലാണെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്.
ഡോക്ടർ അതേ പറയൂ. എന്നാൽ ഞാൻ പറയുന്നു, അവന് ഭ്രാന്തില്ല. അവനെപ്പോലെ തന്നെ ഭ്രാന്തില്ലാത്ത മറ്റൊരാൾ കൂടി അവിടെയുണ്ട്. 4-ാം നമ്പർ സെല്ലിൽ കിടക്കുന്ന യമുന.
ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭ്രാന്തനായി അഭിനയിച്ച് അവനവിടെ കഴിയുന്നത്.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഭ്രാന്തില്ലാത്ത ആരെങ്കിലും ഭ്രാന്താശുപത്രി കിടക്കുവോ?
അതിന് കാരണമുണ്ട്.
എന്ത് കാരണം?
ആ വരൂ, ഇവിടെ വരൂ. ആ ഇവിടെ ഇരിക്കൂ. വാ വാ, ഇവിടെ ഇരിക്കൂ. കൈ നോക്കി ശാസ്ത്രം പറ. വാ നീ. ആ ഇങ്ങോട്ട് വരൂ.
ആനകറ മലയിലെ ആടുകറ മലയിലെ എന്തോ കേറി വരുന്നു.
മാറിക്കോട്ടെ സാറേ, തേങ്ങാക്കൊല ഉണങ്ങി കിടക്കുക, വെട്ടിയിടട്ടെ. അയ്യോ, എന്റെ കുഞ്ഞിന്റെ തലേ തേങ്ങ വീണ്. അയ്യോ, ഓടി വായോ.
പാവം തെങ്ങേറ്റക്കാരനായിരുന്നു. തേങ്ങ ഇട്ടപ്പോ ഒരെണ്ണം ഒരു കുട്ടിയുടെ തലയിൽ വീണു. കുട്ടി ചത്തുപോയി. അന്ന് തുടങ്ങിയതാ.
വിടറോ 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 വിടറോ.
എവിടെ പോണാ?
വിമൻസ് കോളേജിൽ ലെറ്റർ കൊടുത്തിട്ട് വരട്ടെ.
ആ, പെണ്ണുങ്ങൾക്ക് ലെറ്റർ കൊടുത്തു കൊടുത്താണല്ലോ ഈ പരുവത്തിലായത്. നിനക്ക് ഇവിടുന്ന് അസുഖം ഭേദമായിട്ട് പോകണമെന്ന് ഒട്ടും ആഗ്രഹിക്കും.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. റുക്കാ വട്ടക്കേലിയെ ഖേദ് ഹേ.
ആ മതി മതി മതി. പോ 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 പോ. അതോ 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 പോ പോ.
അയ്യോ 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 അയ്യോ.
സാറേ, മോഹച്ചമുള്ള പക്ഷിയിലെ നരേന്ദ്രനാഥാണോ? അത് വേണ്ട സാറേ.
ക്ഷമ ചോദിക്കാൻ ആൻസി എന്നോട് എന്ത് തെറ്റാ ചെയ്തത്? മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങുമ്പോ പിന്നെ നമ്മൾ ചെയ്യുന്നതൊക്കെ യാന്ത്രികമായിരിക്കും.
സാറ് പോ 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 പോ. ആ പോ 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 പോ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ വരൂ, വാ നീ. ആ വാ, നിക്കടാ അവിടെ, വാടാ ഇവിടെ. ആഹാ, നീ പോവാണല്ലേ? നിന്നെ ഒരു ദിവസം എന്റെ കൈ കിട്ടും. കഴിവറടാ മോനെ.
മിണ്ടരുത്, മിണ്ടാതെ അവിടെ ഇരുന്നോളണം.
മിണ്ടും, നീ പോയി അവിടുന്ന്. നീ വലിയ പുണ്യാഹത്തൊന്നും ചമയണ്ട.
മിണ്ടരുത്.
മിണ്ടല്ലേ പറഞ്ഞിട്ട് അടിക്കരുതെന്നാ പറഞ്ഞു. എടി, നിമ്മ എനിക്ക് കേമിയാകുന്നോ? നീ ആരടി? അമ്മയ്ക്ക് വലിയ കാവൽക്കാരി. അവളെ അറിയാൻ പറ്റും.
ഓടിപ്പോന്നേ.